നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സിലുള്ളതെല്ലാം വിളിച്ചു പറയുന്നത് നല്ലതാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. മനസ്സിലുള്ളതെല്ലാം വിളിച്ചു പറയുക ചിലപ്പോൾ നല്ലതാണ്, ചിലപ്പോൾ അപകടകരമാണ്. അതിൻ്റെ നല്ല വശങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് ചിന്തിക്കാം. സത്യസന്ധമായി മനസ്സിലുള്ളത് തുറന്നു പറയുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ എളുപ്പമാകും. ഒളിയിടങ്ങളില്ലാതെ ബന്ധങ്ങൾക്കിടയിൽ കപടത കുറയുന്നു. ഉള്ളിലെ സമ്മർദ്ദം വെളിപ്പെടുത്തിയാൽ മനസ്സിന് ഭാരം കുറയും. വൈകാരികമായ ശാന്തിയും ലഭിക്കും. മോശവശങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. എല്ലാം വിളിച്ചു പറഞ്ഞാൽ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ഇടയാക്കും. നമ്മൾ പറയുന്ന വാക്കുകളെല്ലാം മറ്റൊരാളുടെ മനസ്സിന് അനുയോജ്യമാവണമെന്നില്ല. ബന്ധങ്ങൾ തകരാൻ സാധ്യതയുണ്ട്. നിയന്ത്രണമില്ലാതെ പറഞ്ഞാൽ സുഹൃത്തുക്കളെയും ബന്ധ ബന്ധുക്കളെയും നഷ്ടപ്പെടാൻ ഇടയാകും. രഹസ്യങ്ങൾ ചോർന്നു പോകാം. വിശ്വാസം വെക്കുന്നവർക്ക് നിരാശയുണ്ടാകാം. വാക്കിന് തിരിച്ചടിയായി ചിലപ്പോൾ തുറന്നു പറഞ്ഞത് തന്നെ നമുക്കെതിരായി ഉപയോഗപ്പെടുത്തും. ജീവിതവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ ജീവിതം ഒരു തോട്ടം പോലെയാണ്. മനസ്സിലുള്ള ചിന്തകൾ പൂക്കൾ പോലെയാണെങ്കിൽ അത് വിളിച്ചു പറയുന്നത് സൗരഭ്യം പകരുന്നു. എന്നാൽ ചിന്തകൾ മുള്ളുപോലെയാണെങ്കിൽ അത് മറ്റുള്ളവരെ കുത്തിവേദനിപ്പിക്കും. അതിനാൽ മനസ്സിലുള്ളതെല്ലാം വിളിച്ചു പറയുന്നത് നല്ലതല്ല. പറയേണ്ടത് ചിന്തിച്ച് സമയത്തിനും സാഹചര്യത്തിനും അനുയോജ്യമായ രീതിയിൽ പറയുകയാണ് ജീവിതത്തിലെ യഥാർത്ഥ ബുദ്ധി. അതുകൊണ്ട് മനസ്സിലുള്ളതെല്ലാം വിളിച്ചു പറയുന്നത് നല്ലതല്ല. സത്യവും വിനയവും ചേർത്ത് പറയേണ്ടത് പറയുക. പറയേണ്ടിടത്ത് മിണ്ട പറയേണ്ടിടത്ത് മിണ്ടാതിരിക്കേണ്ടിടത്തും മിണ്ടാതിരിക്കുക. ഇതാണ് ജീവിതത്തിലെ നല്ല വഴി. മനസ്സിലുള്ളത് വിളിച്ചു പറ പറഞ്ഞാലും മിണ്ടാതിരിപ്പും ജീവിതത്തിൽ ചിലപ്പോൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമുക്ക് നോക്കാം. നീതിക്കായി സംസാരിക്കുമ്പോൾ, അന്യായം നടക്കുമ്പോൾ മിണ്ടാതെ ഇരിക്കുന്നത് കുറ്റകരമാണ്. അപ്പപ്പോൾ മനസ്സിലുള്ള സത്യം ധൈര്യത്തോടെ പറയണം. ബന്ധങ്ങൾ ശരിയാക്കാനായി എല്ലാം തുറന്നു പറയാം. തെറ്റിദ്ധാരണകളാൽ ബന്ധം തകരാറിലായാൽ എനിക്കിങ്ങനെ തോന്നി എന്ന് തുറന്നു പറയുന്നത് പ്രശ്നം തീർക്കുന്നു. നമ്മൾ ബുദ്ധിമുട്ടിലായാൽ സഹായം തേടുമ്പോൾ മറ്റുള്ള ഒരാളോട് തുറന്നു പറയാതെ ഇരിക്കുന്നത് നമ്മെ തന്നെ ഒറ്റപ്പെടുത്തുന്നു. ഇപ്പോൾ മനസ്സിലുള്ളത് പറഞ്ഞാൽ പരിഹാരം ലഭിക്കും. എന്നാൽ വാക്കുകൾ വേദനിപ്പിക്കുമെങ്കിൽ നമ്മുടെ മനസ്സിൽ കോപമുണ്ടെങ്കിലും ഉടനെ പറയുന്ന വാക്കുകൾ മറ്റൊരാളുടെ ഹൃദയം പൊടിച്ചു കളയുമെന്ന് നാം ചിന്തിക്കുക. അപ്പോൾ നിശബ്ദത ഏറ്റവും നല്ല മറുപടിയായിട്ട് കരുതുക. മറ്റുള്ളവർ കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് ബുദ്ധി. ഒരാൾ കേൾക്കാൻ തയ്യാറല്ലാത്തപ്പോഴോ അവരുടെ മനസ്സ് അടഞ്ഞിരിക്കുമ്പോഴോ ഒരു കാര്യവും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ മിണ്ടാതിരിക്കുക. രഹസ്യങ്ങളും സ്വകാര്യതകളും സൂക്ഷിക്കുക. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയേണ്ടതില്ല.
ചിലത് നമ്മുടെ ഉള്ളിൽ തന്നെ സൂക്ഷിക്കുമ്പോഴാണ് അത് സുരക്ഷിതം. അതുകൊണ്ട് പറയേണ്ടത് പറഞ്ഞില്ലെങ്കിൽ നഷ്ടമാണെന്ന് കരുതണ്ട. പറയേണ്ടിടത്ത് മാത്രം പറഞ്ഞാൽ മാത്രം മതി. ജീവിതം നല്ലൊരു തുലാസ് പോലെ ഒരു വശത്ത് തുറന്നു പറച്ചിൽ, മറുവശത്ത് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് നാം പാലിക്കേണ്ടത്. അത് ബാലൻസ് കണ്ടിട്ട് വേണം, ബാലൻസോടുകൂടി ബുദ്ധിയായിട്ട് പെരുമാറുക. ഇത്രയും നാളത്തെ എൻ്റെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് കരുതി ഞാൻ നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.